കേരളത്തിന്റെ ആരോഗ്യരംഗം ഉൾപ്പെടെ സർവ്വ മേഖലയും തകർന്നടിഞ്ഞുവെന്ന് കോൺഗ്രസ് വക്താവ് സന്ദീപ് വാര്യർ പറഞ്ഞു. സി പി എം നേതൃത്വം നൽകുന്ന എരുമപ്പെട്ടി പഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിക്കും ദുർഭരണത്തിനുമെതിരെ കോൺഗ്രസ് ചിറ്റണ്ടയിൽ സംഘടിപ്പിച്ച ജനകീയ വിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആരോഗ്യമേഖല സമ്പൂർണ്ണമായും തകർന്നതിനെ തുടർന്ന് സാധാരണക്കാരായ രോഗികൾ ദുരിതമനുഭവിക്കുകയാണ്. സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ ഉൾപ്പെടെ അടിയന്തര സർജറിക്കാവശ്യമായ നൂലും ഉപകരണങ്ങളും മരുന്നുകളും ഇല്ലെന്ന് ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിലെ മേധാവികൾ പരസ്യമായി പറഞ്ഞു കഴിഞ്ഞു. വികസനം എന്ന് പറയുന്നത് കെട്ടിടങ്ങൾ നിർമ്മിക്കൽ മാത്രമാണ്. ഇത് രോഗികൾക്ക് വേണ്ടിയല്ല, മറിച്ച് അഴിമതിക്കു വേണ്ടി മാത്രമാണ്. ആരോഗ്യമേഖലയുടെ പരാജയം മറച്ചുവെച്ച് പി ആർ ഒ വർക്ക് നടത്തി അവാർഡുകൾ ഉണ്ടാക്കിയെടുക്കുവാനാണ് വകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ പരിശ്രമം. പെൻഷൻ ലഭിക്കാതെ പാവപ്പെട്ട ഗുണഭോക്താക്കൾ വലയുകയാണ്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല വൻ പരാജയമാണ്. കൂടുതൽ മദ്യഷാപ്പുകൾക്ക് അനുമതി നൽകി കേരളത്തിലെ ജനങ്ങളെ ലഹരിക്കടിമകളാക്കിയ പിണറായി വിജയൻ സർക്കാരും സി പി എമ്മും വർഗീയമായി ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഭരണം നേടുവാനാണ് ശ്രമിക്കുന്നതെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു.
എന്റെ പ്രായമുള്ള കുട്ടിയുടെ മുഖത്ത് നോക്കി ശസ്ത്രക്രിയ മാറ്റിവെച്ചിരിക്കുന്നു എന്ന് പറയുമ്പോ എന്റെ മനസ്സ് വിതുമ്പുകയാണ് എന്ന് മെഡിക്കൽ കോളേജിലെ ഏറ്റവും ഉന്നതനായിട്ടുള്ള ഒരു അധികാരി, അവിടുത്തെ മേധാവി സാമൂഹ്യ മാധ്യമത്തിൽ പരസ്യമായി പോസ്റ്റിട്ടു. മരുന്നിന് വേണ്ടി, ശസ്ത്രക്രിയാ ഉപകരണങ്ങൾക്ക് വേണ്ടി, നൂലിന് വേണ്ടി രാഷ്ട്രീയക്കാരുടെ തിണ്ണ നിരങ്ങേണ്ട ഗതികേടിലാണ് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരെന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ മേധാവി തന്നെ തുറന്നു പറഞ്ഞ സാഹചര്യം കേരളത്തിലുണ്ടായിരിക്കുകയാണ്. കേരളത്തിലെ ആരോഗ്യ മേഖലയുടെ ആരോഗ്യ മേഖലയിലെ മികച്ച പ്രകടനത്തിന് കഴിഞ്ഞ ആഴ്ചയാണ് വീണ ജോർജിന് വിക്ടോറിയൻ പാർലമെന്റ് അവാർഡ് കൊടുത്തത്. കഴിഞ്ഞ ആഴ്ച ദേശാഭിമാനി എടുത്ത് വായിച്ചു നോക്ക്. വിക്ടോറിയൻ പാർലമെന്റ് എവിടുത്തെ പാർലമെന്റാന്ന് എനിക്കറിഞ്ഞൂടാ. ജയശങ്കറിനറിയോ? മറ്റേ മുപ്പത്തിയാറ് ശൈലജ ടീച്ചർ തേങ്ങ ഉടച്ചപ്പോ ഈ അമ്മ ചിരട്ടയെങ്കിലും തുടക്കണ്ടേ എന്ന് കരുതിട്ടാവും. പണ്ട് ഓർമ്മയുണ്ടല്ലോ, കോവിഡിന്റെ സമയത്ത് അമേരിക്കയിൽ നിന്ന് ഫോൺ കോൾ വന്നു എന്നൊക്കെ പറഞ്ഞത്.
കോൺഗ്രസ് എരുമപ്പെട്ടി മണ്ഡലം പ്രസിഡന്റ് എം എം നിഷാദ് അധ്യക്ഷനായി. ചിറ്റണ്ട സ്വദേശിനി റിയ റിസ്വാന പെൻസിൽ കൊണ്ടുവരച്ച സന്ദീപ് വാര്യരുടെ ചിത്രം ചടങ്ങിൽ കൈമാറി. യു ഡി എഫ് കുന്നംകുളം നിയോജക മണ്ഡലം convener Ambalappattu Manikandan, Congress Kadavallur block president Suresh Mamparambil, മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജയശങ്കർ, മഹിളാ കോൺഗ്രസ് ജില്ലാ general secretary K R Radhika, block president Safeena Azeez, P S Suneesh, M K Jose, Aju Nelluvai, Sundaran Chittanda, Satheesh Idamana, M G Vivek, Shiyas Chittanda തുടങ്ങിയവർ സംസാരിച്ചു.